ഈ വീഡിയോ പാചകവും അടുക്കളയും കുക്കിങ്ങും ക്ലീനിങ്ങും അടുക്കിപ്പറക്കൽ വെക്കലും ഒന്നുമല്ല. ഇന്നലെ ഞായറാഴ്ച ഉച്ച തിരിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നമ്മളെ ചെടിയെടുത്തോട്ട് പോയി. ഇന്ന് നമ്മളെ ചെടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ വിഷമത്തോടെ നമ്മളെ പാവലിനെ മുറിച്ച് മാറ്റാൻ പോവുക, പിച്ചി മാറ്റാൻ പോവുക. കാരണം പാവയ്ക്ക ഇങ്ങനെ ആയി പോവുക, ഇങ്ങനെ വന്നിട്ട് പഴുത്ത് ഇങ്ങനെ പോവുക. എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ പ്രശ്നമായിരിക്കും. നേരിട്ട് വെയിൽ കിട്ടുന്നില്ലല്ലോ. ആദ്യം പച്ച കാണും, പിന്നീട് ഇവരങ്ങ് പഴുക്കും. ആകപ്പാട് മൂന്ന് കായേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ജനൽ അടയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ ദേഹത്ത് ഇത് പൂക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇത് പുഴുവൊന്നും വന്നിട്ടില്ല, പക്ഷേ പ്രാണികൾ നല്ല രീതിയിലുണ്ട്. പക്ഷേ പ്രാണികളൊന്നും നമ്മളെ കായ്ക്കൊന്നും ഇതുവരെ കേടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അത് പഴുത്ത് പോവുക ചെയ്യുന്നത്. വെയിലിൻ്റെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്ത് ഇങ്ങനെ ജനൽ നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല, ഇതിങ്ങനെ പടർന്ന് കയറാൻ വള്ളി കെട്ടിയേക്കുമല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ ദേഹത്ത് നിറച്ച് കുരുപ്പും കാര്യങ്ങളൊക്കെ ആയി, അലർജി പോലൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പിന്നെ ഒരു വള്ളിയിലാക്കിയിട്ട് വെച്ച്, അപ്പോൾ നമുക്ക് ജനലടയ്ക്കാൻ പറ്റും. അന്ന് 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 മുതലാണ് ഒരു വാട്ടം പോലെ തുടങ്ങിയത്. പിന്നീട് പഴുക്കാൻ തുടങ്ങി, വേരുമൊക്കെ വല്ലാണ്ടായി. അപ്പോൾ പിന്നീട് നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ല. അത് മൂന്ന് കായ വീണിട്ടുള്ളൂ, വേറൊന്നും വീണതുമില്ല. പക്ഷെ ആ മൂന്ന് കാ രക്ഷപ്പെട്ട് നമുക്ക് കിട്ടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പഴുത്ത് പഴുത്ത് പോവുക ചെയ്യുന്നത്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത് രണ്ട് മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതും ഈ ഒരു രണ്ടെണ്ണം വന്ന അവസ്ഥയിലേക്ക് അതും വരും. അപ്പോൾ പിന്നെ വൃത്തിയാക്കിയിട്ട് നമ്മളെ ചെടികൾക്ക് മൊത്തത്തിൽ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് കരുതി, മണ്ണൊക്കെ കൊടുക്കാമെന്ന് കരുതി. എന്നിട്ട് നമുക്ക് ഈ ചട്ടിയിൽ വേറെ എന്തെങ്കിലും നട്ട് പുതിയ പരീക്ഷണം തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇത് എടുത്ത് മാറ്റാം, അല്ലേ പിന്നെ കൊതുകും കാര്യങ്ങളൊക്കെ ആയിട്ടത് വൃത്തികേടാവത്തേ ഉള്ളൂ, നിർത്തിയോണ്ട് കാര്യമില്ല. അപ്പോൾ അതാണ്ട് ഞാൻ കെട്ടൊക്കെ പൊട്ടിച്ച്, വിഷമമുണ്ട്, കാരണം ആ ഒരെണ്ണമെങ്കിലും വലുതായി കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. കായും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് വിഷമം. പിന്നെ എന്താണെങ്കിലും അത് ഫലമില്ലെങ്കിൽ പിന്നെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ വൃത്തിയാക്കാമെന്ന് കരുതി. അങ്ങനെ ദാണ്ടെ പന്തലും കാര്യങ്ങളൊക്കെ ഞാൻ മെനക്കെട്ടിരുന്ന് കെട്ടിയ പന്തലും കാര്യങ്ങളും അതാ കിടക്കുന്നു. എന്തായാലും അതെല്ലാം അഴിച്ചു മാറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ഹെൽപ്പർ നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ ലച്ചുമോള് നിൽപ്പുണ്ട്. ആൾ ക്യാമറയുടെ ബാക്കിൽ നിൽപ്പുണ്ട് ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ നമ്മളെ പാവലിരുന്ന ചട്ടിയിലെ മണ്ണ് ഒന്ന് മാറ്റാമെന്ന് കരുതി. മാറ്റാമെന്ന് വെച്ചാൽ അതിൽ തന്നെ നിറയ്ക്കും. ഒന്ന് ഇച്ചിരി ചകിരിച്ചോറൊക്കെ ഇട്ട് ഒന്ന് ഇതാക്കിയിട്ട് എടുക്കാമെന്ന് കരുതി. വേറെ എന്തെങ്കിലും നടണമല്ലോ അതിൽ, അപ്പം മണ്ണൊന്ന് ഒരുക്കാമെന്ന് കരുതി. പക്ഷേ ആ മണ്ണ് ചട്ടിയിൽ നിന്നൊന്ന് താഴോട്ട് ചാക്കിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ പാടുപെട്ട്. മണ്ണ് വരുന്നുണ്ടായിരുന്നില്ല, നല്ല ഉറച്ചിരിക്കുമായിരുന്നു. പക്ഷേ തട്ടിയിട്ട് കഴിഞ്ഞപ്പം മണ്ണ് വലിയ പ്രശ്നമില്ലായിരുന്നു, ഒരുപാട് കുഴഞ്ഞതുമല്ല, എന്നാൽ കട കട്ടിയായിട്ട് ഇരിക്കുന്നതുമല്ല, ആ ഒരു ടൈപ്പായിരുന്നു മണ്ണ്. വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല പ്രത്യേകം. കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അവനെ ഇളക്കിയെടുത്ത് കേട്ടോ. കാരണം ഇതിൽ പാവലിൻ്റെ വേര് മൊത്തത്തിൽ ഉണ്ടായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇളകി വരാൻ പാടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ആ നമ്മളെ ചെടിച്ചട്ടി ഒന്ന് വൃത്തിയാക്കി എടുത്ത് മണ്ണൊക്കെ ഒന്ന് തൂത്തെടുത്ത്, അല്ലാതെ കഴുകിയതൊന്നുമില്ല. എന്നിട്ട് ദാണ്ടെ മണ്ണ് നല്ല സോഫ്റ്റായിരുന്നു. പിന്നെ കുറച്ച് മണ്ണ് ഇരിപ്പുണ്ടായിരുന്നു. ഇതോടെ നമ്മളെ കയ്യിലുണ്ടായിരുന്ന മണ്ണ് മൊത്തവും തീർന്ന് മൊത്തവും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പാട്ടയില ഇച്ചിരി എക്സ്ട്രാ മണ്ണിരുന്നത് അതും തട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചകിരിച്ചോറും ഇട്ട്, കാരണം നമ്മൾ വിത്ത് പാകുമ്പോൾ ചകിരിച്ചോറിട്ട മണ്ണാകുമ്പോൾ പെട്ടെന്ന് ആ വിത്ത് കിളിച്ച് വരാറുണ്ട്. ഞാൻ തക്കാളിയൊക്കെ പാവൽ തക്കാളിയൊക്കെ ഇട്ടപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് ഈ വിത്തിടാനാന്ന് ഉള്ളൊരിതുണ്ടായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് വെച്ചത്. അങ്ങനെ പിന്നെ ചട്ടിയിലും ഈ കയ്യിലുണ്ടായിരുന്ന പാത്രത്തിലൊക്കെ ഞാൻ മണ്ണ് നിറച്ച് ഒരുക്കി വെച്ചിട്ടുണ്ട് അടുത്ത ഐറ്റങ്ങളെ നടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ മേളിൽ ഇരിക്കുന്ന ചെടിയിൽ മണ്ണ് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അവരെ വേരൊക്കെ ഓടണമെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചകിരി ചോറും കാര്യങ്ങളും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നിറച്ച മണ്ണി മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ, ചട്ടി മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. നമ്മളെന്നും വെള്ളം ഒഴിക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ബാൽക്കണി എല്ലാം കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ ഇതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തൂത്ത് വാരാമെന്ന്. കാരണം മേളത്തെ മണ്ണിൻ ചട്ടിയിലിരിക്കുന്ന ചെടികളുടെ മണ്ണിൻ്റെ പരിപാടിയും കഴിഞ്ഞ് താഴെ നമ്മൾ ചട്ടി നിറച്ചൊക്കെ വെച്ച്. അപ്പോൾ പിന്നെ ഇനിയിപ്പം മണ്ണിൻ്റെ പരിപാടിയൊന്നുമില്ല, ഇനി ഇലയോ കാര്യങ്ങളോ ഒക്കെ വീഴുന്നെങ്കിലേ ഉള്ളൂ. കാരണം നമ്മൾ വെട്ടേണ്ട ചെടിയെല്ലാം വെട്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ചട്ടിയൊക്കെ ഒന്ന് തുടച്ച് ഞാൻ മാറ്റിയിട്ട് അവിടെ തൂത്ത് വാരി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതങ്ങ് വൃത്തിയായി കഴിഞ്ഞാൽ തന്നെ പകുതി ജോലി കഴിഞ്ഞ് ഇനി വളമിടലും വെള്ളം ഒഴിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതാണ്ട് എല്ലാം തൂത്ത് വാരി നമ്മൾ വേസ്റ്റ് ഇടുന്ന ബക്കറ്റിൽ കോരി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി വേസ്റ്റ് കളയാൻ പോകുമ്പോൾ അതങ്ങ് കളഞ്ഞാൽ മതിയല്ലോ. അപ്പം ബാക്കിയുള്ള വേസ്റ്റും മണ്ണും പൊടിയും എല്ലാം വാരി വെച്ചതിന് ശേഷം നമ്മൾ നിറച്ച കാര്യങ്ങളെല്ലാം ഒരു സൈഡിലോട്ട്, മണ്ണ് നിറച്ചതെല്ലാം ചട്ടിയെല്ലാം കൂടെ, ചട്ടിയല്ല പാത്രങ്ങൾ ഒരെണ്ണേ ഉള്ളൂ ചെടിച്ചട്ടി, ബാക്കിയെല്ലാം പാത്രങ്ങളാണ്. അതെല്ലാം എടുത്ത് ഒരു സൈഡിലോട്ട് വെച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വേര് എല്ലാം ഒന്ന് അനങ്ങിയിട്ടുണ്ടല്ലോ, നമ്മൾ മണ്ണ് കുത്തി ഇങ്ങനെ ഇടുവാണെങ്കിലും അവർക്ക് നോവുമല്ലോ, കാരണം സൈഡിലും എല്ലാം വേരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാ എല്ലാവർക്കും മണ്ണ് ഞാൻ നീക്കിയും നിറച്ച് കൊടുക്കേണ്ടവർക്ക് നിറച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞവരയിൽ നല്ല ലാവൻഡർ കളറ് പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേരൊക്കെ അനങ്ങിയതല്ലേ, അപ്പം രാവിലെ ആർക്കും വെള്ളം കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം വൃത്തിയാക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വെള്ളം കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ എല്ലാവർക്കും വെള്ളവും കാര്യങ്ങളും എല്ലാം കൊടുത്ത് ഇനി വേണം വളം ഇട്ട് കൊടുക്കാൻ. വളം വേറൊന്നുമല്ല, നമ്മൾ കടയിൽ നിന്ന് തന്നെ മേടിച്ചൊരു ഉണ്ട ഉണ്ട പോലിരിക്കുന്ന വളം, അതിൻ്റെ പേര് പറഞ്ഞൂടാ, ഞാൻ കുപ്പിക്കകത്താക്കി ഇട്ടേക്കുന്നത് വെച്ചേക്കുന്നത്. അപ്പം മാസത്തിൽ ഒരു വട്ടം ഞാൻ ഇങ്ങനെ ഒരു കരണ്ടി ചെടിയുടെ അങ്ങ് അറ്റത്തിട്ട് കൊടുക്കും, നടുക്കല്ല, വേരിൻ്റെ ചട്ടിയുടെ സൈഡിൽ മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അത് അവിടെ കിടന്നിങ്ങനെ ദ്രവിച്ച് ദ്രവിച്ചത് ചെടിയിലോട്ട് അലിഞ്ഞ് ചേർന്നോളും. അങ്ങനെ പൂ വരുന്ന എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കും, പൂ വരാത്ത ചെടികൾക്ക് ഇട്ട് കൊടുക്കാറില്ല. കാരണം ഇത് പൂ വരാനുള്ളതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂ വരുന്ന മുല്ലയ്ക്കും റോസയ്ക്കും നമ്മൾ അഡീനിയം എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നീട് ഇതാ ഈ വളം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ അരി നടാനായിട്ട് പോയി. വേറൊന്നുമല്ല, നമ്മളെ ശംഖുപുഷ്പം ഇത് കൊണ്ടുവച്ച നാൾ മുതൽ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, പൊന്നമ്മ ഇതെപ്പോഴാണ് നടുന്നത്, പൊന്നമ്മ ഇതെപ്പോഴാണ് നടുന്നതെന്ന്. അങ്ങനെ ഏതാണ്ട് അവൾ അവൾ ഒത്തിരി നാളുണ്ട്, രണ്ടാഴ്ചയായി ഞാനിത് കൊണ്ടുവച്ചിട്ട് അന്ന് മുതൽ ചോദിക്കുന്നത്. അപ്പോൾ അവളെ കൊണ്ട് തന്നെ നടീക്കാമെന്ന് കരുതി. അങ്ങനെ കുഞ്ഞൻ കയ്യിലോട്ട് വിത്തെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുഴി ഒരു അഞ്ചോ നാലോ കുഴി എടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്ത് ഈ കുഴിയിൽ തന്നെ ഇടണേ ഇടണേ എന്ന് പറഞ്ഞു കൊടുത്താൽ അത് അതുപോലെ ചെയ്തോളും. അങ്ങനെ അവളെ കയ്യിൽ കൊടുത്ത് അവളെ കൊണ്ട് തന്നെ നടീച്ച് അതെല്ലാം സെറ്റാക്കി വെച്ച് പിന്നെ നമുക്ക് മറ്റേ ചട്ടിയിൽ, ചട്ടിയിലല്ല ആ പാത്രത്തിൽ, മണ്ണിരുന്ന പാത്രത്തിൽ ഞാൻ മുളക് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കിളിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, അടുത്ത പരീക്ഷണമാണ്. അപ്പോൾ ഞാൻ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി ഉറുമ്പ് കൊണ്ടുപോകുമോ എന്ന് അറിഞ്ഞുകൂടാ അരി. പിന്നെ അപ്പുറത്തെ ചട്ടിയിലിരിക്കുന്നത് നമ്മൾ ഈ ഇലച്ചെടി, കുഞ്ഞു കുഞ്ഞ് ഈ ഇരിക്കുന്ന ഇലച്ചെടി നടാനാണ്. അത് നാളെ എങ്ങാനും നടാമെന്ന് കരുതി. പിന്നെ നമ്മളെ ഇത് ഞാൻ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഹൈറ്റ് ഒരുപാട് വെച്ചായിരുന്നു, വെട്ടിയത് കളഞ്ഞില്ല. നമ്മൾ ചെമ്പരത്തിയുടെ വെട്ടിയ ഭാഗം താളിക്കായിട്ട് എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവർക്കും വളവും കാര്യങ്ങളും, ഈ വളം കൂടാതെ ഞാൻ പിന്നെ നമ്മളെ ഇതില്ലേ വെളുത്തുള്ളിയുടെ ഉള്ളിയുടെ ഇത് മുട്ടത്തോട് എല്ലാം കൂടെ ഒരുമിച്ച് കുറേ ആകുമ്പം ജാറിൽ പൊടിച്ചിട്ട് ഞാൻ ചെടികൾക്ക് ഇട്ട് കൊടുക്കും. അത് നല്ല വളമാണ്. പിന്നെ ബാൽക്കണിയല്ലേ, അതുകൊണ്ട് മീനിൻ്റെ വെള്ളമൊന്നും ഞാൻ ഒഴിക്കാറില്ല. പക്ഷേ വീട്ടിലായിരുന്ന സമയത്ത് ഞാൻ മീനിൻ്റെ വെള്ളമൊക്കെ ഒഴിക്കാറുണ്ട്. നല്ലോണം പൂവുണ്ടാവും. മീനിൻ്റെ ആ കഴുകുന്ന വെള്ളം ഒഴിക്കാറുണ്ട്. അത് നല്ലൊരു വളമാണ്. പക്ഷേ ഇവിടെ നമുക്കത് ഒഴിക്കാൻ പറ്റത്തില്ല, ബാൽക്കണി ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എൻ്റെ ഞായറാഴ്ചത്തേലെ ഉച്ചക്കലത്തെ കലാപരിപാടി, ഉച്ച കഴിഞ്ഞുള്ള കലാപരിപാടികൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ. ടാറ്റാ.